കോൺഗ്രസ് വാഴത്തോപ്പ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി ഗ്രാമ സ്വരാജ് വികസന സെമിനാർ നടത്തി. വാഴത്തോപ്പ് പാപ്പൻസ് ഓഡിറ്റോറിയത്തിൽ നടന്ന വികസന സെമിനാർ DCC president CP. Mathew ഉദ്ഘാടനം ചെയ്തു.
ത്രിതല പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് വാഴത്തോപ്പ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി ഗ്രാമസ്വരാജ് വികസന സെമിനാർ സംഘടിപ്പിച്ചത്. വാഴത്തോപ്പ് പാപ്പൻസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ കോൺഗ്രസ് വാഴത്തോപ്പ് മണ്ഡലം പ്രസിഡന്റ് സി.പി. സലീം അധ്യക്ഷത വഹിച്ച യോഗം DCC president CP. Mathew ഉദ്ഘാടനം ചെയ്തു.
52 പഞ്ചായത്തുള്ള ഈ ജില്ലയിൽ 17 പഞ്ചായത്തുകളാണ് കോൺഗ്രസിനെ സംബന്ധിച്ചുള്ളത്. എട്ട് ബ്ലോക്ക് പഞ്ചായത്തുകൾ നമ്മൾ ഭരിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ട്. ഇപ്പോൾ ആൻസി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി വന്നതിന് ശേഷം നമുക്കിപ്പോൾ നാല് ബ്ലോക്ക് പഞ്ചായത്തുകൾ നമ്മുടെ കൈവശമുണ്ട്. ജില്ലാ പഞ്ചായത്ത് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ വിനയവർദ്ധൻ ഘോഷ് തോറ്റത് ഏതായാലും 100 വോട്ടുകൾക്കാണ്, 400-500 വോട്ടുകൾക്കാണ്, അല്ലേ? ആ വോട്ടുകൾക്ക് പരാജയപ്പെട്ടു. നമുക്ക് സിംഗിൾ മജോറിറ്റി, 16-ൽ നമുക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു കോൺഗ്രസ്. ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും ഒക്കെ കേന്ദ്രത്തിലും കെ കരുണാകരനെ പോലെ, ആന്റണിയെ പോലെ, ഉമ്മൻചാണ്ടിയെ പോലുള്ള ജനകീയ മുഖ്യമന്ത്രിമാർ കേരളവും ഭരിച്ച സന്ദർഭത്തിൽ എല്ലാം നമുക്ക് അനുകൂലമായി.
കോൺഗ്രസ് വാർഡ് പ്രസിഡന്റുമാർക്കുള്ള ID കാർഡിന്റെ വിതരണം DCC president CP. Mathew നിർവഹിച്ചു. DCC general secretary Augusthy Azhakath മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് അനീഷ് ജോർജ്, DKTF ജില്ലാ president Anil Anikkanattu, DCC secretary MD. Arjunan, Idukki block panchayat president Ancy Thomas, Jose Augustine, M Purushothaman, Mujeeb Rahman എന്നിവർ സംസാരിച്ചു. നിരവധി കോൺഗ്രസ് പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു.